നമസ്കാരം, ഏവർക്കും info media കേരളമിലേക്ക് സ്വാഗതം. നാളെ 25 ജൂലൈ മാസം 2025. നാളത്തെ ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളും അതുപോലെ തന്നെ വരും ദിവസങ്ങളിലേക്കുള്ള ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളുമാണ് ഈ ചാനലിലൂടെ ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്, വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിനുള്ള നടപടികളുടെ ഭാഗമായി Kerala State Civil Supplies Corporation Limited Supplyco പ്രത്യേക കിഴിവ് പദ്ധതി ആരംഭിച്ചിരിക്കുകയാണ്. ജൂലൈ 31 വരെ ഉച്ചയ്ക്ക് 2 മുതൽ 4 വരെ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ കുറഞ്ഞ വിലയ്ക്ക് തിരഞ്ഞെടുത്ത സബ്സിഡി ഇല്ലാത്ത സാധനങ്ങൾ ലഭ്യമാകും. പരിമിത കാലയളവിലെ ഓഫറിന് ഹാപ്പി അവേഴ്സ് എന്നാണ് പേര്. പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ സാധാരണ നിരക്കിനേക്കാൾ 10% വരെ വിലക്കുറവിന് ലഭ്യമാകുമെന്ന് ഔദ്യോഗിക അറിയിപ്പിൽ പറയുന്നു. അരി, എണ്ണ, സോപ്പ്, ശർക്കര, ആട്ട, റവ, മൈദ, ഡിറ്റർജന്റുകൾ, ടൂത്ത് പേസ്റ്റ്, സാനിറ്ററി നാപ്കിനുകൾ എന്നിവ അധിക കിഴിവിൽ ലഭ്യമാണ്. വരാനിരിക്കുന്ന ഓണക്കാലത്ത് ന്യായമായ വിലയ്ക്ക് അരിയും വെളിച്ചെണ്ണയും വിതരണം ഉറപ്പാക്കാൻ സപ്ലൈകോ നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിച്ചതിന് 2 ദിവസത്തിന് ശേഷമാണ് ഹാപ്പി അവർ പദ്ധതി അവതരിപ്പിച്ചത്. കൊച്ചിയിലെ സപ്ലൈകോയുടെ ആസ്ഥാന ഓഫീസിൽ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി GR അനിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ഈ തീരുമാനം. അരി സംഭരണം സംബന്ധിച്ച് ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുമായി ചർച്ചകൾ നടത്തിയിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. ആന്ധ്രാപ്രദേശ്, കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങളിലെ തന്റെ സഹപ്രവർത്തകരുമായി ചർച്ച നടത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഉൾപ്രദേശങ്ങളിൽ അരിയും മറ്റ് അവശ്യവസ്തുക്കളും വിതരണം ചെയ്യുന്നതായി പ്രത്യേക റൈസ് വാനുകൾ ഏർപ്പെടുത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അടുത്ത ഒരു പ്രധാനപ്പെട്ട അറിയിപ്പാണ്, ഏവരും കാത്തിരുന്ന ഒരു അറിയിപ്പാണിത്. സംസ്ഥാനത്തെ ജൂലൈ മാസത്തെ ക്ഷേമനിധി പെൻഷൻ നാളെ മുതൽ ലഭ്യമാവും. 62 ലക്ഷത്തോളം പേർക്കാണ് 1600 രൂപ വീതം വിതരണം ചെയ്യുന്നത്. 26 ലക്ഷത്തിലേറെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്ക് വഴി വീട്ടിലേക്ക് കൈമാറും. ധനകാര്യ വകുപ്പ് അറിയിച്ചിരിക്കുന്നത് നാളെ മുതൽ ജൂലൈ മാസത്തെ പെൻഷൻ ലഭിക്കുമെന്നാണ്. 1600 രൂപ ലഭിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. 831 കോടി രൂപ ധനവകുപ്പ് അനുവദിച്ചിരിക്കുന്നു ഇതിനുവേണ്ടി. 62 ലക്ഷം ഗുണഭോക്താക്കൾക്കാണ് 1600 രൂപ വെച്ച് പെൻഷൻ ലഭിക്കുന്നത്. 831 കോടി രൂപയാണ് ധനവകുപ്പ് അനുവദിച്ചിരിക്കുന്നത്. 62 ലക്ഷം ഗുണഭോക്താക്കൾക്കാണ് 1600 രൂപ വെച്ച് പെൻഷൻ ലഭിക്കുന്നത്. 22 ലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ട് വഴി പണം കൈമാറും. അതുപോലെ തന്നെ സഹകരണ സംഘങ്ങൾ വഴി പണം കൈകളിൽ എത്തിച്ചേരും. 8 ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതി പ്രകാരമാണ് പണം ലഭിക്കുന്നത്. അതിലും സംസ്ഥാന സർക്കാർ ഒരു വിഹിതം നൽകേണ്ടതുണ്ട്. അതിനുള്ള 24 കോടി രൂപയും സംസ്ഥാന സർക്കാർ നൽകിയിട്ടുണ്ട്. ഓണക്കാലം ആരംഭിക്കുന്നതോടുകൂടി ഈയൊരു തുക വലിയൊരു ആശ്വാസമായിരിക്കും. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.